ചന്ദ്രിക എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഏകദേശം ഇപ്പൊ 2-3 വർഷം കഴിഞ്ഞ്. അവിടെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ആള് മരിച്ചത്. അറ്റാക്ക് വന്ന് മരിച്ചാണ്. അതിനുശേഷം ആ ചേച്ചി ഒറ്റക്കാണ് താമസിക്കുന്നത്. ആ ചേച്ചി തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ പോയിട്ട് അതിലെ വരുമാനം കൊണ്ട് ജീവിക്കണതായിരുന്നു. പെൻഷനും അതൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ചേച്ചി ഏകദേശം ഒരു കുറെ നാളായിട്ട് ചികിത്സയിലാണ്. നട്ടെല്ല് അസുഖമായിട്ട് ചികിത്സയിലാണ്. അങ്ങനെ എന്തായാലും 1.5 ലക്ഷം 2 ലക്ഷം രൂപയിലും മേലെ ചെലവ് കഴിഞ്ഞിട്ടുണ്ട്. ജോലി എടുക്കാനുള്ള ഒരു ചിട്ടയായിട്ടില്ലെന്നുള്ളതാണ്. ഇപ്പോഴും സഹോദരിയുടെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്, നോക്കാൻ ആളില്ലാത്തതിൻ്റെ. ആ ചേച്ചി ഇപ്പോൾ ഒരു ഒന്നര മാസത്തിൽ മേലെ ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ചേച്ചി രക്ഷപ്പെട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ചേച്ചിക്ക് എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചത്.
പറഞ്ഞ് കയറി ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് പെര കിട്ടിയില്ല. ഞാനും ചേച്ചിയുടെ കൂടെ കുറെ നടന്ന് കുറെ അപേക്ഷ കൊടുത്ത്. ആ പ്രളയത്തിന് ഒടുങ്ങി നിൽക്കണേണ്. ആ പഴക്കം ചെന്ന വീടാണ്. ചേട്ടനുള്ള നാളിൽ പണിതാണ്. ചേട്ടൻ അറ്റാക്ക് വന്നിട്ട് തന്നെ ഇടുന്ന മരിച്ചു പെട്ടെന്ന്. ഒരു ഉറങ്ങി ഉറങ്ങി കഴിഞ്ഞ് രാത്രി പിറ്റേ ദിവസം മരിച്ചൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ആരുമില്ല, ഒറ്റക്കായിരുന്നു. അപ്പടി സുഖമില്ലാതെ വന്നത്. അതാ വിഷമത്തിലും വേറെ മന്ത്രിയുടെ കൊടുത്ത്, സതീശൻ അവിടെ കൊടുത്താൽ കിട്ടൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല സ്ഥലത്തും കയറി ഇറങ്ങി അത് പെരക്ക് വേണ്ടി കുറെ നടന്ന് കിട്ടിയില്ല. ചേച്ചിക്ക് മരുന്നൊക്കെ മേടിച്ചത്. ചേച്ചിക്ക് വീടില്ലാതെ കുറെ സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി അത് കരഞ്ഞൊക്കെ കയറി ഇറങ്ങി എന്നിട്ട് ഒരു വീട് ആരും നോക്കി കൊടുത്തൂല്ല. ഒന്നും വന്ന് നോക്കിയ പോലും.
ചേച്ചി പഞ്ചായത്തിലൊക്കെ ഒരുപാട് കയറി ഇറങ്ങിയേക്കണേണ്. പല ആൾക്കാർക്കും കൊടുത്തിട്ടും അർഹതപ്പെട്ട ആ ചേച്ചിക്ക് ഇതുവരെയും കൊടുത്തിട്ടില്ലെന്നാണ്. പഞ്ചായത്തിൽ നിന്നും ഇതിന് മേലെയുള്ള ആൾക്കാരുടെ ശരിക്കും ഭയങ്കര വീഴ്ചയാണ്. വില്ലേജിൽ നിന്നൊക്കെ ഉള്ള ഒരു വീഴ്ച തന്നെയാണ്. അല്ലെങ്കിൽ പണ്ടേ ഒരു വിധവയായ ചേച്ചിക്ക് കൊടുക്കേണ്ടതാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നത്, സുഖമില്ലാത്തതാണ്. ഇതെല്ലാം അറിയിച്ചിട്ടും അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് ഇതിന്റെ അധികാരികൾ ഇതിനൊരു നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെ പറയുന്നത്. എൻ്റെ തൊട്ടയൽപക്കമാണ് ചേച്ചി. അപ്പൊ നമ്മൾക്കുണ്ടായ ഞങ്ങൾ നാട്ടുകാർ ഞങ്ങൾ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാം. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. ഏറ്റവും ചേച്ചിക്ക് ഇപ്പോൾ വേണ്ടത് അടച്ചുറപ്പുള്ള നല്ലൊരു വീടാണ് വേണ്ടത്. അതിന് എന്തായാലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.